ചങ്ങനാശേരി തൃക്കൊടിത്താനം പഞ്ചായത്തിലെ കൊച്ചുമറ്റം വീട്ടിൽ എം സി ഫിലിപ്പ് എന്ന മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പരമ്പരാഗത കർഷക കുടുംബാംഗമാണ്. ജോലിയിൽ നിന്നും വിരമിച്ച ശേഷമാണ് പശു വളർത്തലിനും പരിപാലനത്തിനുമായി ഇദ്ദേഹം സമയം കണ്ടെത്തിയത്. പുരയിടത്തിലെ രണ്ട് തൊഴുത്തുകളിലായി പതിനെട്ട് പശുക്കളെ ഇദ്ദേഹം വളർത്തുന്നുണ്ട്. ജേഴ്സി, എച്ച് എഫ് എന്നിവയ്ക്ക് പുറമെ സങ്കര ഇനങ്ങളും ഫിലിപ്പിന്റെ തൊഴുത്തിലുണ്ട്. ഇവയിൽ കറവയുള്ള പതിനാല് പശുക്കളിൽ നിന്നായി ദിവസം നൂറ്റി എൺപത് ലിറ്ററോളം പാൽ ലഭിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങളിൽ കൂട്ടായി ഭാര്യ ശാന്തമ്മയും രംഗത്തുണ്ട്. കൂടാതെ പശുപരിപാലനത്തിനായി രണ്ട് ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും പുലർച്ചെ എഴുന്നേൽക്കുന്നത് മുതൽ എം സി ഫിലിപ്പ് എന്ന ക്ഷീരകർഷകൻ തന്റെ പ്രവർത്തനങ്ങളിൽ സജീവമാകും.
രാവിലെ ഒരു മൂന്നാകുമ്പം ഞങ്ങൾ എഴുന്നേൽക്കും. മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് ആദ്യം പശുവിൻ്റെ ചാണകം മാറ്റും, പശുവിനെ കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിഞ്ഞേച്ച് കറവക്കാരൻ രാവിലത്തെ കറ പശുവിൻ്റെ കറവ ആരംഭിക്കുകയാണ്. കറവ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കുടി കൊടുക്കും. അത് കാലിത്തീറ്റ കുടി കൊടുക്കും. അത് ഓരോ പശുവിൻ്റെ പാലിൻ്റെ അനുസരിച്ചാണ് കാലിത്തീറ്റ കൊടുക്കുന്നത്. ആ കാലിത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നേരെ പശുക്കൾക്ക് പുല്ലിട്ട് കൊടുക്കും. പുല്ല് തിന്ന് പശുക്കളൊന്നും കിടന്നു കഴിഞ്ഞ് ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേന് പശുവിനെ വീണ്ടും ഞങ്ങൾ കുളിപ്പിക്കും. കുളിപ്പിച്ച് പുറത്തോട്ടിറക്കും. പുറത്തോട്ടിറക്കി ഈ മാറ്റിലാണ്, മാറ്റിട്ടിട്ടുണ്ട് തറയിൽ പശുക്കൾക്ക് കിടക്കാൻ വേണ്ടി മാറ്റിട്ടിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി മുന്നോട്ട് കയറ്റിയൊക്കെ ഇട്ട് കൂടൊന്ന് ഉണങ്ങാനായിട്ട് വേണ്ടി പശുക്കളെ പുറത്തോട്ടിറക്കും. പിന്നെ പശു പുറത്തോട്ടിറക്കി കഴിഞ്ഞിട്ട് പിന്നെ പന്ത്രണ്ടര ആകുമ്പോൾ പശുക്കളെല്ലാം വീണ്ടും കൂടിനകത്തോട്ട് കയറ്റും. അകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ നേരെ കറവയിലേക്ക് പോവുകയാണ്. ഉച്ചക്കത്തെ പാല് കൊടുക്കും. പാല് അത് കറവ കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ കുടി കൊടുത്തു അവിടെ പശുക്കൾ റെസ്റ്റ് എടുക്കും. പിന്നെ അഞ്ച് മണിയാകുമ്പം പശുക്കൾക്ക് വീണ്ടും പശുക്കളുടെ കൂടൊക്കെ ഒന്ന് കഴുകി ചാണകം മാറ്റി പശുക്കളുടെ കൂട് കഴുകി വൃത്തിയാക്കി വീണ്ടും തീറ്റ കൊടുത്ത് ഒരു ആറരയാകുമ്പോഴത്തേന് കൂട്ടിലെ പണി കഴിഞ്ഞ് ഞങ്ങൾ കയറുന്നത്.
പ്രദേശത്തെ ക്ഷീരകർഷകരുടെ കൂട്ടായ്മയായ കോട്ടമുറി ക്ഷീരോത്പാദന സഹകരണ സംഘം വഴിയാണ് വിപണനം. നാൽപ്പതിൽ പരം ക്ഷീരകർഷകർ അംഗങ്ങളായ സമിതിയുടെ പ്രസിഡന്റും ഇദ്ദേഹമാണ്. പശുവിന് വേണ്ട തീറ്റപ്പുല്ലും നാലര ഏക്കറിൽ ഇദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. വീട്ടിൽ മാലിന്യം ഉപയോഗിച്ച് ബയോഗ്യാസ് പ്ലാന്റും പ്രവർത്തിപ്പിക്കുന്നു. കൂടാതെ കൃഷി ആവശ്യങ്ങൾക്കായി ചാണകപ്പൊടി ഉണക്കിയത് കിലോയ്ക്ക് നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഇവിടെ വിൽപ്പന നടത്തുന്നുണ്ട്. പശുവിന് പുറമെ ആട്, കോഴി എന്നിവയും ഫിലിപ്പ് വളർത്തുന്നുണ്ട്. മലബാറി, ജമുനാപ്പാരി ഇനത്തിൽപ്പെട്ട പതിനഞ്ച് ആടുകളും ഇരുപത്തിയഞ്ചോളം നാടൻ കോഴികളും ഇദ്ദേഹത്തിന്റെ സംരക്ഷണയിലുണ്ട്. സാമ്പത്തിക നേട്ടത്തിനപ്പുറം മാനസിക ഉല്ലാസത്തിനു കൂടിയാണ് തന്റെ കാർഷിക പ്രവൃത്തികളെന്ന് എം സി ഫിലിപ്പ് പറയുന്നു. മക്കളും കുടുംബവും ജോലി സംബന്ധമായി നാട്ടിലില്ലെങ്കിലും അവരുടെ ഉറച്ച പിന്തുണയും തനിക്ക് ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നമ്മളെപ്പോഴും ജോലിയെടുക്കുന്ന അത് കർത്തവ്യ നിരതരായിട്ടിരിക്കുകയാണ്. നമുക്കൊരു അസുഖം ഉണ്ടെന്നോ ഇപ്പം കാലിന് വേദന കൊണ്ട് കൈക്ക് വേദനയൊക്കെ ഉണ്ടെന്ന് തോന്നിയാൽ പോലും അതൊക്കെ അങ്ങ് മറക്കുകയാണ്. ഇത് ഈ പശുക്കൂട്ടിലോട്ട് കയറി കഴിഞ്ഞ് പശുവിൻ്റെ പരിപാലിക്കുമ്പോഴത്തേനും നമ്മളിതൊക്കെ മറക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളുടെ ആക്ടിവിറ്റീസ് എപ്പോഴും നമ്മൾ ഉണ്ട്. അല്ല, റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റിലായി പോകും. അത് നമ്മളൊട്ടും ആഗ്രഹിക്കുന്നില്ല. മക്കൾക്ക് ഞങ്ങൾ ചെയ്യുന്നതിനോട് എല്ലാം താല്പര്യങ്ങളാണ്. ഞങ്ങളെന്ത് ചെയ്താലും അവർക്ക് അത് നമ്മളെ സപ്പോർട്ട് ചെയ്താണ് അവർ മക്കൾ നിൽക്കുന്നത്. ബന്ധുക്കളും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ അവരെ കഴിയുന്നതും അവരെയൊക്കെ എല്ലാവരെയും ആശ്രയിക്കാതെ നമ്മൾ തന്നെത്താൻ നമ്മളുടെ ബ്രെഡ് ഉണ്ടാക്കണമെന്നുള്ള ഒരു സാങ്കല്പിക ആ ഒരു വശത്തോടാണ് പോകുന്നത്. പിന്നെ നമ്മൾ അറിയത്തില്ല, പ്രായമാകുമ്പോൾ നമ്മൾ ഇരിപ്പായി കഴിഞ്ഞാൽ പിന്നെ എന്നാ.
അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ കാർഷിക പ്രവർത്തനങ്ങൾക്ക് പ്രായം തടസ്സമല്ലെന്ന മഹത്തായ സന്ദേശമാണ് കൊച്ചുമറ്റം വീട്ടിൽ എം സി ഫിലിപ്പ് എന്ന മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നത്. ക്യാമറമാൻ അഭിലാഷ് ചിറക്കടവിനോടൊപ്പം ജോസി ബാബു, Mathrubhumi News, തിരുവല്ല.